കുവൈറ്റ് സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷന്റെ 30-ാം വാർഷികാഘോഷങ്ങൾ നടത്തപ്പെട്ടു. പേൾ ഫീസ്റ്റ എന്ന് പേരിട്ട ആഘോഷ പരിപാടികൾ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവയിൽ ഉദ്ഘാടനം ചെയ്തു.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ അഫിലിയേറ്റഡ് സംഘടനയായ കുവൈറ്റ് സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷന്റെ 30-ാം വാർഷികം ആഘോഷമാക്കി കുവൈറ്റിലെ ക്രൈസ്തവ സമൂഹം. പേൾ ഫിസ്റ്റ എന്ന പേരിട്ട ആഘോഷ പരിപാടികൾ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ ഉദ്ഘാടനം ചെയ്തു. സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തെക്കുറിച്ച് സംസാരിച്ച ഫാദർ ഫിലിപ്പ് കവിയിൽ ദൈവജനമെന്നത് അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരും സമർപ്പിതരും ആൽമായരും ഉൾപ്പെടുന്ന സമൂഹമാണെന്ന് ഓർമ്മപ്പെടുത്തി. ദൈവജനമെന്ന കാഴ്ചപ്പാട് ദൈവത്തിന്റെ ഹിതമായിരുന്നുവെന്നും ഫാദർ ഫിലിപ്പ് കവിയിൽ കൂട്ടിച്ചേർത്തു.
നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് സീറോ മലബാർ വിശ്വാസ സംസ്കാരമാണ്. ഒരു നിമിഷം നമ്മുടെ ഈ പാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എന്താണ് നമ്മുടെ അമൂല്യമായ പാരമ്പര്യം എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ നമ്മുടെ ഇടവകകളിലേക്ക് നോക്കിയാൽ മതിയത്. സീറോ മലബാർ സഭയുടെ തനതായ പാരമ്പര്യം ഞാൻ പറയും, ഈ സഭയുടെ പള്ളിയോഗങ്ങളായിരുന്നു. പുരാതന കാലം തൊട്ട് ഈ സഭയിലെ കാര്യങ്ങൾ നിശ്ചയിച്ചിരുന്നത് ഇവിടുത്തെ ദൈവജനമാണ്. ഞങ്ങളൊക്കെ വൈദികരായത് ആർക്ക് വേണ്ടിയാണ്? ഞങ്ങൾക്ക് വേണ്ടിയല്ല, ദൈവജനത്തിന് വേണ്ടിയാണ്. ഈ ദൈവജനത്തിന്റെ അവിഭാജ്യ ഭാഗങ്ങളാണ് ഒരു വൈദികനും മെത്രാനും ഒരൽമായനും. ഈ ദൈവജനം എന്ന കാഴ്ചപ്പാട് ദൈവത്തിന്റെ ഇഷ്ടമാണ്. അവിടെ അച്ഛൻ, അൽമായൻ, മെത്രാൻ എന്ന് പറയുന്ന വ്യതിരിക്തതയല്ല നമ്മൾ എടുത്തു കാണിക്കേണ്ടത്, നമ്മുടെ കൂട്ടായ്മയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവജനമില്ലാതെ ഒരു വൈദികന് അസ്തിത്വമില്ല. നമുക്കറിയാം, വൈദികരെ തെരഞ്ഞെടുക്കപ്പെട്ടവരെന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഏതു തിരഞ്ഞെടുപ്പും ആ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഞാൻ എനിക്ക് വേണ്ടി വൈദികനായതല്ല, ഞാൻ വൈദികനായിരിക്കുന്നത് ഈ ദൈവജനത്തിന് വേണ്ടിയാണ്. ആ ബോധ്യം വൈദികനായ എനിക്കുണ്ടായിരിക്കണം. ആ ബോധ്യം അൽമായരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. വൈദികനും അൽമായനും വിഭജിക്കപ്പെടാതെ ദൈവജനമെന്ന കാഴ്ചപ്പാടിൽ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ പാരമ്പര്യം അതാണ് പ്രിയപ്പെട്ടവരെ.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. 10,000-ത്തോളം വിശ്വാസികളാണ് വാർഷിക ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. ജനപങ്കാളിത്തം കൊണ്ടും മികവാർന്ന കലാപരിപാടികൾ കൊണ്ടും വാർഷിക ആഘോഷങ്ങൾ ശ്രദ്ധേയമായി. International desk, Shekinah news.